ട്രോഫി രണ്ടാം സ്ഥാനം.
ഹയർ സെക്കൻഡറി വിഭാഗം ജനറൽ കലോത്സവത്തിലെ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നു M E S H S S Ponnani. അധ്യാപകരും വിദ്യാർത്ഥികളും സമ്മാനം ഏറ്റുവാങ്ങുന്നതിനായി വേദിയിലേക്ക് കടന്നു വരണമെന്ന് അറിയിക്കുന്നു. സമ്മാനം വിതരണത്തിനായി വെളിയങ്കോട് ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശ്രീ സെയ്ദ് പുഴക്കര അവർകളെ ക്ഷണിക്കുന്നു. വേദിയിൽ ഹയർ സെക്കൻഡറി വിഭാഗം ജനറൽ കലോത്സവത്തിൽ ഓവറോൾ രണ്ടാം സ്ഥാനം നേടിയ M E S H S S Ponnani M E S H S S Ponnani സമ്മാനദാനം നിർവഹിക്കുന്നു വെളിയങ്കോട് ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ standing committee chairman Shri Syed Puzhakkara. ഞാൻ അടുത്തത് ശ്രീകാന്തും കൂടിയും കൊടുക്കും. ഫോട്ടോ എടുത്ത ശേഷം വേദിയുടെ ഇടതുവശത്തുകൂടെ വിദ്യാർത്ഥികളും അധ്യാപകരും പുറത്തുപോയി ട്രോഫി കമ്മിറ്റി രജിസ്റ്ററിൽ സൈൻ ചെയ്ത് സമ്മാനം ഏറ്റുവാങ്ങേണ്ടതാണ്. അടുത്തതായി ഹയർ സെക്കൻഡറി വിഭാഗം ജനറൽ കലോത്സവത്തിലെ ഓവറോൾ